നമസ്കാരം. അപ്പൊ ഇന്ന് രണ്ട് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. രണ്ടും ഇലക്ട്രിക്കൽ ഡ്രയർ ആണ്, ഫുൾ ഓട്ടോമാറ്റിക്. അപ്പൊ ഇത് രണ്ടും മില്ലിലേക്കാണ് കൊണ്ടുപോണത്. ഇത് നമ്മളെ കണ്ണൂർ പയ്യന്നൂർക്കാണ്, ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോണത്. ഇത് കോഴിക്കോടും ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോണത്. അപ്പൊ ഒന്ന് കണ്ണൂർ ജില്ലയ്ക്കും ഒന്ന് കോഴിക്കോട് ജില്ലയ്ക്കാണ് നമ്മളെ ഡ്രയർ കൊണ്ടുപോണത്. അപ്പൊ അതിന്റെ ചെറിയ വിശേഷമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ 8 ട്രേ അടിച്ചിട്ടുണ്ട്. ഫുൾ ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ എല്ലാ വീഡിയോസിലും പറയണതാണ്, എന്നാലും വീണ്ടും പറയാണ്, 8 ട്രേ അടിച്ചിട്ടുണ്ട്. അത് മിക്സ് ചെയ്തിട്ടാണ് ട്രേ അടിച്ചിട്ടുള്ളത്. ട്രേ അതിൽ ഇട്ടിട്ടില്ല, വണ്ടിക്ക് കയറ്റാനുള്ള സൗകര്യത്തിന് ട്രേ ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്. ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞത് എല്ലാ ഡ്രയറിന്റെ, ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ ബോഡി 3 ലെയർ ബോഡി കെട്ടുന്നുണ്ട് കേട്ടോ. ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ മെയിൻ ഭാഗം എന്ന് പറഞ്ഞത് ഇതിന്റെ ബോഡിയാണ്. ഇതിന്റെ അകത്ത് കയറിയ ചൂട് ഒരിക്കലും പുറത്ത് പോകരുത്. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ്, ടവർ ബോൾട്ട് സ്റ്റീലാണ്. അതുപോലെ തന്നെ മുകളിൽ നമ്മൾ ഒരു ഡോറ് വെച്ചിട്ടുണ്ട്, ഇതിന്റെ മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പച്ചത്തേങ്ങ ഉണ്ടെങ്കിൽ ഒരു 12 മണിക്കൂർ പിന്നെ തുറന്നിടുക. അതുപോലെ തന്നെ ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, ഫുൾ ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ നേരെ അതിന്റെ വലുത് 500 തേങ്ങ, നമ്മുടെ 500-ൽ നമുക്കൊരു 650 തേങ്ങ വരെ ഇടാം. ചെറിയ തേങ്ങ ആണെങ്കിൽ 700 തേങ്ങ ഇടാം. ഇതിന് 2 ഡോറ് വെച്ചിട്ടുണ്ട് ഇതിന്റെ മോയ്സ്ചർ പോകാൻ വേണ്ടിയിട്ട്. ഇതില് നമ്മള് 8 8 16 ട്രേ അടിച്ചിട്ടുണ്ട്. ഇതില് 3 ഫാന ഈ സൈഡില്, 3 ഫാന ഈ സൈഡില്. ഇതിലാകുമ്പോൾ 2 ഡോറാണെങ്കിലും ഒരൊറ്റ ലെയറുള്ളൂ. ഇതിൽ 5 ഫാന വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് 300 തേങ്ങ പറഞ്ഞാൽ ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു 400 തേങ്ങ ഇടാം. 350 തേങ്ങ എന്തായാലും പോകും, 400 തേങ്ങ ഇടാം. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞത് 3 അടി നീളം 3 അടി വീതിയാണ്. അതുപോലെ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞത് 4 3.5ക്കാണ് നിൽക്കുന്നത്. 4 അടി നീളവും 3.5 അടി വീതിയിലാണ് നിൽക്കുന്നത്. ഇതും അതേപോലെ തന്നെ ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, വീലുണ്ട്, ഹെവി വീലാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും ഉരുട്ടിക്കൊണ്ടുപോകാം. അപ്പൊ നമ്മുടെ ലൊക്കേഷനിലുള്ളത് പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിൽ പൊന്നാനി റോഡിലാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാം. അതുപോലെ കത്തിക്കുന്ന ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്, കൊപ്ര കട്ടറുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ thank you.